പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എസ് എൻ പുരം മർച്ചന്റ്സ് അസോസിയേഷൻ അന്തരിച്ച പനങ്ങാട്ട് ബാബുരാജിന്റെ കുടുംബ സുരക്ഷാ ഫണ്ട് കൈമാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എസ് എൻ പുരം യൂണിറ്റിൽ ഭദ്രം പ്ലസ് പദ്ധതിയിൽ അംഗമായിരിക്കെ അന്തരിച്ച പനങ്ങാട്ട് ബാബുരാജിന്റെ കുടുംബ സുരക്ഷാ ഫണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനനും എസ് എൻ പുരം മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും കൂടി ചേർന്ന് എസ് എൻ പുരം വ്യാപാര ഭവനിൽ വെച്ച് കൈമാറി.
ജൈവ വൈവിധ്യ പരിപാലന സമിതിക്കുള്ള പുരസ്കാരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. അതിലേറ്റവും ആദ്യം ഗ്രാമപഞ്ചായത്തിനെ ആദരിക്കുന്ന ഒരു സംഘടന എസ് എൻ പുരത്തെ മർച്ചന്റ് അസോസിയേഷനാണ്. ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിലും ഗ്രാമപഞ്ചായത്തിന്റെയും പേരിൽ ഈ സംഘടനയ്ക്ക് എല്ലാവിധ നന്ദിയും പ്രകാശിപ്പിക്കുകയാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയിൽ എല്ലാ തരത്തിലും ഈ സംഘടന പല മേഖലകളിലും സഹകരിച്ചു പോകുന്നുണ്ട്. കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളിൽ, ബയോഡൈവേഴ്സിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എല്ലാം, ശ്രീനാരായണപുരം സെൻട്രൽ നടത്തുന്ന പ്രോഗ്രാമിലെല്ലാം എപ്പോഴും മർച്ചന്റ് അസോസിയേഷന്റെ ഒരു ഭാരവാഹി എപ്പോഴും സന്നിഹിതരായി വരാറുണ്ട്. പ്രത്യേകിച്ച് അതിന്റെ പ്രസിഡന്റാണ് കൂടുതൽ സമയവും.
യോഗത്തിൽ വെച്ച് ജൈവ വൈവിധ്യ പരിപാലന സമിതി പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം ലഭിച്ച ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ബിഎംസി അംഗങ്ങളെയും എസ് എൻ പുരം മർച്ചന്റ് അസോസിയേഷൻ മൊമന്റോ നൽകി ആദരിച്ചു. യോഗത്തിന് യൂണിറ്റ് പ്രസിഡന്റ് എം ആർ സച്ചിദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി ജി ദിലീപ് കുമാർ സ്വാഗതം പറഞ്ഞു. ടി കെ സദാനന്ദൻ, സജിലത വിദ്യാസാഗർ, പി കെ സുനിൽ, കെ പി സുരേഷ് എന്നിവർ സംസാരിച്ചു.